ഫ്രണ്ട്സ്, അപ്പോൾ വീട് പണിയുടെ ആ ഒരു സീരീസിൽ നമ്മൾ എത്തിയത് ആ ഫ്രണ്ടിലത്തെ കട്ടിള വെക്കുന്ന അവിടം വരെ ആയിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ചൊന്ന് ഡിലേ ആയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ബാക്കിയുള്ള കട്ടിളകളും മറ്റുമൊക്കെ വരാൻ കുറച്ച് നമുക്ക് ഡെലിവറി കിട്ടാൻ കുറച്ച് സമയം വൈകി. അതല്ലാതെ ഞാനും കുറച്ച് വേറൊരു കാര്യങ്ങളിൽ ബിസിയിലായിരുന്നു. അതുകൊണ്ടാണ്. നമ്മുടെ ബാക്കിയുള്ള കട്ടിളകളും എല്ലാം വന്നിട്ടുണ്ട് ഇവിടെ. അതെല്ലാം നമ്മൾ ആദ്യത്തെ കട്ടിള നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേക്ക് തേക്ക് തേക്കിൻ്റെ തടി കൊണ്ടുള്ളതായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ അലുമിനിയത്തിൻ്റെയാണ് ആ ഒരു കട്ടിളകളൊക്കെ വെക്കുന്നത്. അതേമാതിരി ബാത്റൂമിൻ്റെ വാതിലുകൾ വേറെ വ്യത്യസ്തമായിട്ടുള്ള വേറെ എന്തെങ്കിലും മെറ്റീരിയൽ കൊണ്ടുള്ളതായിരിക്കും. ഇത് ബാക്കിയുള്ള ഒരു ഒന്ന് രണ്ട് രണ്ട് ബെഡ്റൂം, അതേമാതിരി അടുക്കളയിൽ നിന്നും വെളിയിലേക്ക് പോകുന്ന ആ ഒരു ഭാഗം, പിന്നെ ബാക്കിയുള്ളതൊക്കെ ജനലുകൾ, അതിനൊക്കെയായിരുന്നു ഈ ഒരു കട്ടിളകൾ, ജനലും മറ്റുള്ള വാതിലുകളും. അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മൾ അലുമിനിയത്തിൻ്റേതാണ്. പക്ഷേ നമ്മൾ ഈ കട്ടിള വരാൻ വൈകി എന്ന് പറഞ്ഞ് സമയം പാഴാക്കിയിട്ടൊന്നുമില്ല. നമ്മൾ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിരുന്നു, കുറേ ഭാഗം നമ്മൾക്ക് ഇനിയും തേക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ നമ്മളുടെ ബാക്കിയുള്ള അറ്റകുറ്റ ചെറിയ ചെറിയ പണികൾ എവിടെയൊക്കെയാണ് തേക്കാനുള്ളത് അവിടെയൊക്കെ തേക്കുക എന്നുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ. അതേമാതിരി അടുക്കളയിലത്തെ ആ പാത്രം കഴുകുന്ന സിങ്ക് ആ സ്ഥലത്തിന് വേണ്ടി ആ അവിടെ ആ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വയ്ക്കുന്നുണ്ട്. കാരണം സമയം നമുക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ കട്ടിളകളും എല്ലാം ജനലിൻ്റെയും വാതിലിൻ്റെയൊക്കെ നമുക്ക് ഡെലിവറി ആവുകയും ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടിളകളുടെ ഈ ഉൾവശമൊക്കെ ഇതൊക്കെ സിമെൻ്റ് ഇട്ട് നമ്മൾ ഫില്ല് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇതാ ഈ മാതിരി അതിനെല്ലാം സിമെൻ്റ് ഇട്ട് നമ്മൾ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിലെല്ലാം പലരും പല വിധത്തിലുള്ള കട്ടിളകളായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്നും ചെയ്യണമെന്നില്ല, എല്ലാവരും ഇതായിരിക്കില്ല ചിലപ്പോൾ ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ ഈ വീട് പണിയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിള എന്ന് പറഞ്ഞാൽ അതിങ്ങനെയാണ്. അത് ആ ഗ്യാപ്പിലൊക്കെ നമ്മൾ ഇങ്ങനെ സിമെൻറ്റ് ഫില്ല് ചെയ്യും. ഇങ്ങനെ സിമെൻറ്റ് ഫില്ല് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ കട്ടിള ഉറപ്പിക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇപ്പോൾ ഇപ്പോൾ ജനൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇന്ന് വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് മറ്റുള്ള കട്ടിളകളും ഒക്കെ വെച്ച് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ, ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തീർക്കുന്ന പണികളാണ് ഇതെല്ലാം. ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് വർക്കും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്കിനി എവിടെയൊക്കെയാണ് തേക്കാനുള്ളത് ആ ഒരു തേക്കാനുള്ള ഭാഗങ്ങളും അതുമെല്ലാം തേക്കുന്നതും അങ്ങനെയൊക്കെ നമ്മളുടെ സമയം ഒട്ടും തന്നെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ല. പക്ഷേ എന്നാലും ഈ ഒരു ഫ്രെയിമും ഈ കാര്യങ്ങളും വരാൻ കുറച്ച് താമസം എടുത്തു. അതുകൊണ്ടുള്ള കുറച്ചൊരു ഡിലേ നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എല്ലാ ഫ്രെയിമിൻ്റെയും ആ ഒരു ഗ്യാപ്പിൽ ഞാൻ നേരത്തെ കാണിച്ച മാതിരി നമ്മൾ സിമെൻറ്റെല്ലാം നിറച്ച് വെച്ചു. അപ്പോൾ ഓരോരോ ജനലുകളായിട്ടെല്ലാം ആദ്യം വെച്ച് വരുന്നുണ്ട്. അതോടുകൂടി തന്നെ അതിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ള ഫ്രെയിമുകളിലും ഇങ്ങനെ സിമെൻറ്റുകൾ നിറച്ച് അതവിടെ വെക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞു, ഇതെല്ലാം തികച്ചും വ്യത്യസ്തങ്ങളായിരിക്കും എല്ലാ വീടുകളിലും. ഓരോരുത്തരുടെയും പോക്കറ്റിൻ്റെ കനമനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ എല്ലാ ഇത് മേഖലയിലും ഉണ്ടാകും. അതേപോലെ തന്നെയാണ് ഈ വാതിലിൻ്റെയും ജനലിൻ്റെയും എല്ലാം കാര്യങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഡോറ് മാത്രം ഒരു തേക്കിൻ്റെയും അല്ലാത്തതെല്ലാം ഇങ്ങനെ അലുമിനിയത്തിൻ്റെയോ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുമുണ്ടാകും. ഇനി എല്ലാം തേക്ക് കൊണ്ട് വെക്കുന്നവരുമുണ്ടാകും. അതെല്ലാം ഓരോരുത്തരുടെയും ആ ഒരു സാമ്പത്തികവും എല്ലാം അനുസരിച്ചായിരിക്കും ഇത്തരം കാര്യങ്ങളെല്ലാം. ഇത്തരം കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ നമ്മൾ എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അധികം ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റിയെല്ലാം അറിയാം. കാരണം നമ്മളുടെ സാമ്പത്തികമനുസരിച്ച് എങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ എന്തെല്ലാം ഉപയോഗിക്കണം, എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, എവിടെ നിന്ന് മെറ്റീരിയൽ വാങ്ങണം, ഇതെല്ലാം തന്നെ കുറേ പേർക്കെല്ലാം അറിയാം. എന്നാൽ കുറേയേറെ പേർക്ക് ഇതൊന്നും അറിയില്ല. അവർ ഒരു വീട് പണിയണമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി ഒരു കോൺട്രാക്ടറെ സമീപിക്കുന്നു സമീപിക്കുന്നു അവർ എന്താണ് പറയുന്നത് അതുപോലെ ചെയ്യുന്നു. പക്ഷേ നമ്മൾക്കും നമ്മൾ പൈസ മുടക്കുന്ന നമ്മൾക്കും ഇതിനെപ്പറ്റി എല്ലാം ഒരു ധാരണ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഇത്തരം വീഡിയോയൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുടെ ഈ വീട് പണി ആരംഭിച്ച് ഒരു നാല് മാസവും കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒരു രണ്ട് രണ്ടര മാസം കൊണ്ട് തന്നെ ഇത് ഫിനിഷ് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ എല്ലാ ഭാഗവും തേച്ച് മിനുക്കിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒന്ന് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ, എന്ന് വെച്ചാൽ നമ്മൾ ആ കട്ടള വെക്കാൻ തുടങ്ങിയത് മുതലുള്ള രണ്ട് മൂന്ന് ദിവസത്തിനുള്ള ആ ഒരു പ്രോഗ്രസ്സാണ് ഈ കാണുന്നത്. ജനലും എല്ലാം കൃത്യമായി വെച്ചിരിക്കുന്നു. ഇതാ നമ്മൾ നേരത്തെ ആ സിങ്കിൽ നിന്നും പോകാനുള്ള വെള്ളം പോകാനുള്ള പൈപ്പ് വെക്കുന്നതിനുള്ള ആ ഒരു സംവിധാനമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് എല്ലാ ചുമരിൻ്റെയും തേപ്പ് പണിയും മുഴുവനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. മുൻവശത്തെ വാ കട്ടള കൂടാതെ ബാക്കി എല്ലായിടത്തെയും ജനൽ, അതേമാതിരി തന്നെ ബാക്കിയുള്ള റൂമുകളിലെ വാതിലിൻ്റെ കട്ടളകൾ എല്ലാം തന്നെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലെല്ലാം നമ്മൾ പാളികൾ, ജനൽ പാളി, അതേമാതിരി വാതിലിൻ്റെ പാളികളെല്ലാം വെച്ച് ഫിറ്റ് ചെയ്യണം. അതെല്ലാം നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്. ഫ്ലോറിങ്, അതേമാതിരി പെയിൻറ്റിങ്, ഇൻറ്റീരിയർ, അതേമാതിരി തന്നെയാണ് ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്, സാനിറ്ററി ഫിറ്റിങ്സ്, ഇതെല്ലാം നമ്മൾക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം അത് ഓരോന്നും ചെയ്യുന്ന ആ ഒരു സമയങ്ങളിൽ നമ്മൾ ഓരോന്നിൻ്റെയും വീഡിയോ ഇടുന്നതായിരിക്കും. മെറ്റീരിയലുകൾ വരുന്നതിനും മറ്റും ഇനിയും ഡിലേ ഒന്നും വരുന്നില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഡിലേ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുമാതിരി തന്നെ ഇനിയും രണ്ടര മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമ്മളുടെ ഈ ഒരു വീട് പണി പൂർത്തിയാക്കാൻ പറ്റുമെന്നാണ് നമ്മളുടെ വിശ്വാസം. എല്ലാ റൂമും എല്ലാ വശവും പുറകു വശവും വെളിയിലും ഉള്ളിലും എല്ലാം നമ്മളിപ്പോൾ നമ്മളുടെ തേപ്പ് പണിയെല്ലാം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇതിങ്ങനെ ഫിനിഷ് ചെയ്തതുകൊണ്ട് കാര്യമില്ല, എപ്പോഴും വെള്ളം ഇതിനാവശ്യമാണ്. എപ്പോഴും നനച്ചു കൊടുക്കണം, എന്നാലേ നമ്മളുടെ ഭിത്തിയും എല്ലാം ഉറപ്പുള്ളതാവുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മളിടുന്ന വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.